സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വണ്ടിപ്പെരിയാറിൽ സ്വീകരണം നൽകി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എംപി മഹിളാ സാഹസ് കേരള യാത്ര നയിക്കുന്നത്. ജില്ലയിൽ പ്രവേശിച്ച യാത്രയ്ക്ക് വണ്ടിപ്പെരിയാറിൽ സ്വീകരണം നൽകി. തുടർന്ന് വണ്ടിപ്പെരിയാർ ടൗണിൽ നടന്ന സ്വീകരണ യോഗത്തിൽ മഹിളാ കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്ക മഹേഷ് അധ്യക്ഷയായിരുന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. അനധികൃത പാറഖനനത്തിൽ ആരോപണ വിധേയനായ സിപിഎം ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്ന് ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
ജില്ലാ സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും കൂടി അനധികൃത ഖനനം നടത്തി, അഴിമതി നടത്തി, വലിയ പണസമ്പാദനം നടത്തിയിരിക്കുന്നു എന്നുള്ള പരാതി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. സ്നേഹിതരെ, യുഡിഎഫും കോൺഗ്രസുമല്ല പരാതി പറഞ്ഞിരിക്കുന്നത്. പരാതി പറഞ്ഞിരിക്കുന്നത് സിപിഎമ്മിന്റെ ആളുകളും സിപിഐയുടെ ആളുകളുമാണ് പരാതി പറഞ്ഞിരിക്കുന്നത്. 2024-ൽ തന്നെ സിപിഐക്കാരും സിപിഎമ്മുകാരുമായിട്ടുള്ള 27 ആളുകളാണ് സിപിഎം സെക്രട്ടറിക്കെതിരെ ജിയോളജി പോലീസിനും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറേറ്റിലും പരാതി നൽകിയിരിക്കുന്നത്. 2022 സെപ്റ്റംബർ മാസം 9-ാം തീയതി മുതൽ പരാതി നൽകാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെയും യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്ന് കോൺഗ്രസ് അല്ല പറയുന്നത്, യുഡിഎഫ് എന്ന് പറയുന്നത്. അത് പറഞ്ഞത് ഇവിടുത്തെ സിപിഎമ്മും അതോടൊപ്പം തന്നെ സിപിഎമ്മിലെ ഒരു വിഭാഗം ആളുകളുമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത് ശ്രീ സി.വി. വർഗീസിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് വിജിലൻസ് അന്വേഷണം നടത്തി ഈ അനധികൃത പാറ ഖനനത്തിലൂടെ ഉണ്ടായിട്ടുള്ള പണസമ്പാദനവും അഴിമതിയും അന്വേഷിക്കുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ആവശ്യപ്പെടുകയാണ്.
വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട 6 വയസ്സുകാരിയുടെ കുടുംബത്തിന് ലഭിക്കേണ്ട നീതിയിലേക്കാണ് ഈ യാത്ര വിരൽ ചൂണ്ടുന്നതെന്ന് ജെബി മേത്തർ എംപി പറഞ്ഞു.
കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന് മഹിളാ കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, മഹിളാ കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നത് ഇന്ന് കേരളത്തിലെ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത, കേരളത്തിലെ സ്ത്രീകൾ ദിവസേന എന്ന പോലെ ആക്രമിക്കപ്പെടുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ, ഈ വണ്ടിപ്പെരിയാറിൽ നിന്ന് സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ട കൊച്ചു കൊച്ചു പിഞ്ചോമനയെ, 5 വയസ്സുള്ള ഒരു പൈതലിനെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ട്.
കെട്ടിത്തൂക്കിയ ആ ഡിവൈഎഫ്ഐ നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന പ്രോസിക്യൂഷനും അതേപോലെ തന്നെ പോലീസിനെയുമാണ് നമ്മൾ കാണുന്നത്. അതിനെതിരെ കൂടിയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president advocate Minimol VK, general secretary Jayalakshmi Dathan, Nisha Soman, Manju M Chandran, ജില്ലാ പ്രസിഡന്റ് മിനി സാബു, വൈസ് പ്രസിഡന്റ് മണിമേഖല തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.